Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പട്ടികജാതി ക്ഷേമ സമിതി നെന്മിനി വില്ലേജ് കമ്മിറ്റി കൺവെൻഷൻ ഒറവംപുറത്ത് നടന്നു. ജില്ലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് രാജൻ പരുത്തിപ്പറ്റ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ കുടുംബങ്ങൾക്കുള്ള പട്ടയ വിതരണവും ചടങ്ങിൽ നടന്നു.
പട്ടികജാതി ക്ഷേമസമിതി നെന്മിനി വില്ലേജ് കമ്മിറ്റിയാണ് കൺവെൻഷൻ നടത്തിയത്. ഒറവംപുറത്ത് നടന്ന പരിപാടി PKS ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ പരുത്തിപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് എത്രയാണ് സ്ഥിര നിയമനം? 1.5 ലക്ഷത്തിലേറെ. 24 കോടി ജനങ്ങളുള്ള യുപിയിൽ സ്ഥിര നിയമനത്തിന് AKG സെന്ററിലെ കണക്കല്ല, ദേശീയ ഏജൻസികളുടെ കണക്ക് പ്രകാരം പരിശോധിച്ചു കഴിഞ്ഞാൽ 4000-ന് താഴെയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ LDF ഭരിക്കുന്ന കേരളം.
വിവിധ കുടുംബങ്ങൾക്കുള്ള പട്ടയ വിതരണോദ്ഘാടനം കൊരമ്പിൽ ശങ്കരൻ നിർവഹിച്ചു. ദേശീയ ഡെഫ് ഫുട്ബോളിൽ കേരളത്തിനായി കളിക്കുന്ന പി നിവേദിനെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. സന്തോഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ടി മുരളീധരൻ, വി മോഹനൻ, രാമചന്ദ്രൻ കാരായ, പി കോരു, കെ കോമളവല്ലി, ടി കെ റഷീദ്, രോഷ്നി തുടങ്ങിയവർ പ്രസംഗിച്ചു. PKS Nenmini village കമ്മിറ്റിയുടെ പുതിയ സെക്രട്ടറിയായി വി മോഹനൻ, പ്രസിഡന്റായി സന്തോഷ്, ട്രഷററായി ടി മുരളീധരൻ എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Keezhattoor.